ഇന്നെന്താ ഓട്ടോ ഉണ്ടായില്ലേ?
ഇന്ന് രാവിലെ എണീറ്റപ്പോഴാണ് ഒരു കുറച്ച് വെട്ടവും വെളിച്ചമൊക്കെ കാണുന്നത് കേട്ടോ. ഇത്രയും ദിവസമാണെങ്കിൽ ഭയങ്കര മഴയായിരുന്നല്ലോ, രാവിലെ എണീക്കാൻ തന്നെ തോന്നൂലായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇന്നൊരു ഡേ ഇൻ my life എടുക്കാം. മഴയില്ലാത്തൊരു ദിവസം കണ്ടപ്പോൾ മനസ്സിന് വല്ലാത്തൊരു സമാധാനം കേട്ടോ. കാരണം ഒരുപാട് അലക്കാനുണ്ട്, അലക്കിയ തുണികൾ കുറേ ഉണങ്ങാനുണ്ട്. അപ്പം അങ്ങനെ കുറേ പണികൾ ഇന്ന് ചെയ്ത് വെക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ് രാവിലെ എണീക്കുന്നത്. നേതാപ്പി കാക്കയുടെ കൂടെ താഴത്തേക്ക് പോയിട്ടോ. കുഞ്ഞിപ്പെണ്ണ് നല്ല ഉറക്കം. എണീറ്റ് രാവിലെ തന്നെ ബാത്റൂമിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരം കണ്ണാടിന് മുമ്പിൽ നിന്നിങ്ങനെ മുഖമൊക്കെ നോക്കലുണ്ട് കേട്ടോ. കാരണം എണീറ്റ് വരുമ്പോൾ തന്നെയായിട്ട് നല്ല രസമല്ലേ നമ്മളെ കാണാനായിട്ട്, എനിക്കങ്ങനെ തോന്നാറുണ്ട്. കയ്യിലെ മൈലാഞ്ചികളൊക്കെ മാഞ്ഞ് തുടങ്ങിയിട്ടുണ്ടായിരുന്ന തുടങ്ങിയിട്ടുണ്ടായിരുന്നു ഞങ്ങളുടെ പൊന്നോട് അരിക്കുത്തിനിട്ടത്. താഴത്തേക്ക് ഇറങ്ങാൻ വന്നപ്പോൾ തന്നെ ഉമ്മച്ചി ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം ഉണ്ടാക്കാൻ കേട്ടോ. ഇന്ന് എല്ലാവരും പല ഭാഗത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണേ. ഞാൻ പിള്ളേർ മാത്രം ഉണ്ടാകും ഇവിടെ. ഉമ്മ ഫ്രണ്ട്സായിട്ട് ചെറായിലേക്ക് പോവാണ്, ഇക്കാക്ക ഓഫീസിലേക്ക് പോവാണ്. അങ്ങനെ എല്ലാവരും ഇന്ന് ഭയങ്കര ബിസിയാണ് കേട്ടോ. പുറത്തേക്ക് ഇറങ്ങിയപ്പോഴും ഭയങ്കര ഒരു സന്തോഷം പോലെ കേട്ടോ. ചെറിയൊരു വെയിലൊക്കെ കൊണ്ടപ്പോൾ. വെയിലിൻ്റെ സമയത്ത് ഞാൻ പറയുമ്പോൾ ഒന്ന് മഴ പെയ്തിരുന്നെങ്കിൽ എന്തൊരു ചൂടാന്ന് പറയും. മഴ പെയ്തിട്ടുണ്ടെങ്കിലോ ഒന്ന് വെയിലാവാൻ കൊതിക്കും. എന്താണല്ലേ നമ്മ മലയാളികളെല്ലാം ഇങ്ങനെയുള്ള ശീലങ്ങളാണല്ലോ. ഇക്കാക്ക പല്ലേക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയപ്പോൾ പപ്പായുടെ കൂടെ ഞാനും പല്ലേക്കുന്നുള്ളൂ എന്നും പറഞ്ഞിട്ട് നെതാപ്പി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. കുഞ്ഞിപ്പെണ്ണ് ഏ നെതാപ്പി എണീറ്റിട്ടുണ്ടെങ്കിൽ നെതാപ്പിൻ്റെ പുറകെ നിന്ന് പിന്നെ മാറൂല. നെതാപ്പിയുടെ ബനിയനൊക്കെ ഇട്ടിട്ട് കുഞ്ഞിപ്പെണ്ണ് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. ഇന്നലെ രാത്രി കുളിപ്പിച്ചിട്ട് ഞാൻ ഇട്ട് കൊടുത്തതാണ് കേട്ടോ നെതാപ്പിയുടെ ബനിയൻ. അതാവുമ്പോൾ നിക്കറൊന്നും വേണ്ടല്ലോ, ബനിയൻ മാത്രം മതി. രാവിലെ തന്നെ അത് ചൂരലെടുത്ത് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ആരെന്ന് ഞാൻ തല്ലുമെന്നും പറഞ്ഞിട്ട് ചൂരലെടുത്തിട്ടുണ്ടെങ്കിൽ നെതാപ്പിക്ക് അടി ഉറപ്പാണ് കേട്ടോ. നെതാപ്പി തിരിച്ചൊന്നും ചെയ്യാത്തത് കൊണ്ടിട്ട് കുഞ്ഞിപ്പെണ്ണ് ഏറ്റവും കൂടുതൽ ഉപദ്രവിക്കണത് നെതാപ്പിനെയാണ് കേട്ടോ. എന്നെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ തിരിച്ച് ചെയ്യാറുണ്ട്. അപ്പം ഇന്ന് ഉമ്മയില്ല, നെതാപ്പി കറിയൊന്നും കൂട്ടൂല, പിന്നെ ഇക്കാക്ക് ഓഫീസിൽ കൊണ്ടുപോകണം, പിന്നെ ഞാനും ഇക്കാക്കയല്ലേ ഉള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ തക്കാളി ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. രാവിലെ എണീറ്റിട്ടുണ്ടെങ്കിൽ കുഞ്ഞിപ്പെണ്ണിൻ്റെ മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മനുഷ്യൻ്റെ അടുത്ത് പോകില്ല കേട്ടോ, എൻ്റെ ഒക്കത്ത് തന്നെ ഇങ്ങനെ ഇരിക്കും. പിന്നെ ഇക്കാക്ക ഓഫീസിൽ പോകാൻ റെഡി ആയിട്ട് നിൽക്കുമ്പോൾ മാത്രം ഇക്കാക്ക അടുത്ത് പോകും. കാരണം ബൈക്കിൽ റൗണ്ട് അടിക്കാൻ കൊണ്ടുപോകണമല്ലോ. അങ്ങനെ ഒരു കണക്കിന് കുഞ്ഞിപ്പെണ്ണിനെ മടിയിലിരുത്തിയിട്ട് ഞാൻ സവാളയും തക്കാളിയും എല്ലാം നന്നാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇക്കാക്ക് തക്കാളി ചമ്മന്തിയും മുട്ടയും പൊരിച്ച് ഓഫീസിൽ കൊടുത്തു വിടാം, ഉച്ചയ്ക്ക് എനിക്കും അങ്ങനെ തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചേ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ. ഗ്രീൻ പീസും ചപ്പാത്തിയായിരുന്നു കേട്ടോ ഇന്ന് ഉമ്മ ഉണ്ടാക്കിയത്. അപ്പോൾ എനിക്കിങ്ങനെ ഈ കറി വെച്ചിട്ട് ഇങ്ങനെ ഈ ചട്ടി തന്നെ വെക്കുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു പണിയാണ് കേട്ടോ. അപ്പം ഞാനത് കുഞ്ഞി പാത്രത്തിലേക്കൊക്കെ മാറ്റിയിട്ട്, കുഞ്ഞി പാത്രമല്ലേ കുറച്ച് വലിയ പാത്രമായിപ്പോയി, പക്ഷേ ഇതാണ് ഞങ്ങൾ നാസ്തയൊക്കെ ഉണ്ടാക്കിയിട്ട് കറി വയ്ക്കുന്ന പാത്രം. അപ്പം അതിലേക്ക് ഒഴിച്ചിട്ട് ഞാൻ കൊണ്ടുവന്ന് ഓപ്പൺ കിച്ചൻ്റെ ഇവിടെയാണ് കേട്ടോ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റെല്ലാം ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ നമ്മുടെ കാസറോൾ ചെറുതായിട്ടത് തീൻ്റെ അടുത്തുമ്മ വെച്ചിട്ടാണ് തോന്നണത് ഒന്ന് കരിഞ്ഞു പോയിട്ടുണ്ട്. ഞാനത് കാക്കനെ വിളിച്ച് കാണിച്ചു കൊടുക്കായിരുന്നു കേട്ടോ, അയ്യോ കാസറോൾ ഇങ്ങനെ ഇതായിപ്പോയല്ലോ എന്ന്. വീഡിയോയും പാചകവും ഒക്കെ കൂടി ഒരുമിച്ച് ചെയ്യാൻ എനിക്ക് ഭയങ്കര പാടായിരുന്നു കേട്ടോ. എൻ്റെ കാലിൻ്റെ തുമ്പത്താണെങ്കിൽ കുഞ്ഞിപ്പെണ്ണ് വന്ന് പിടിച്ച് വലിച്ചുകൊണ്ടൊക്കെ ഇരിക്കായിരുന്നേ. ഒരു കണക്കിന് ഒരേ സ്ഥലത്തേക്ക് അതെടുത്തിട്ട് വാ ഇതെടുത്തിട്ട് വാ എന്ന് പറഞ്ഞിട്ട് ഞാൻ കുഞ്ഞിപ്പെണ്ണിനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചൊരു അഞ്ചാറ് ചെമ്മീൻ എടുത്തിട്ട് ഈ തക്കാളി ചമ്മന്തിൻ്റെ കൂട്ടത്തിലിട്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഒന്ന് രണ്ട് ചെമ്മീനാണെങ്കിലും അതിട്ട് കഴിയുമ്പോൾ കറിയുടെ ടേസ്റ്റ് ഒരു വേറെ തന്നെയാണല്ലോ. അതെല്ലാം നല്ലോണം മിക്സ് ചെയ്തിട്ട് ഇനി നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് അത് മൂടി വെക്കുക. അത് ചെമ്മീൻ നന്നായിട്ട് വേവണമല്ലോ. അപ്പം ഇക്കാക്ക കുളിക്കാൻ പോവാന്ന് പറഞ്ഞപ്പം നെതാപ്പിനെ എന്നെ ഓടിച്ച് വെച്ചിട്ടുണ്ട്, വേഗം പോയി നീയും കുളിച്ചോന്ന് പറഞ്ഞിട്ട്. ഇക്കാക്ക ഓഫീസിൽ കൊണ്ടുപോകാനുള്ള മുട്ടയും കുഞ്ഞിപ്പെണ്ണിന് മുട്ടയും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കുഞ്ഞിപ്പെണ്ണിന് താറാമുട്ടയാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പം രണ്ടും വെച്ചിട്ടുണ്ട്. താറാമുട്ട പുഴുങ്ങുന്നതിന് പാടില്ല, അത് കഴുകിയെടുക്കാനാണ് കേട്ടോ ഭയങ്കര പാട്. അങ്ങനെ നമ്മുടെ ചെമ്മീനൊക്കെ നല്ലോണം വെന്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ വെള്ളം മൊത്തം അങ്ങോട്ട് വറ്റണം കേട്ടോ. ഒരു കണക്കിന് കുഞ്ഞിപ്പെണ്ണിൻ്റെ താറാമുട്ടയൊക്കെ കഴുകി കുക്കറിൽ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇക്കാക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മുട്ട പൊരിക്കണം. അതിന് എന്ത് ചെയ്തിട്ടും പെൺ കുഞ്ഞിപ്പെണ്ണെന്നെ സമ്മതിക്കുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ എടുത്ത് അങ്ങോട്ട് ഒക്കത്തേക്ക് തന്നെ വെച്ചു. കാരണം ഇതിപ്പോൾ എനിക്ക് ശീലമാണല്ലോ ഈ പെണ്ണിനൊക്കത്ത് വെച്ചിട്ടുള്ള പണികളെല്ലാം. അപ്പോൾ വീഡിയോ എടുക്കാനും എന്താണ് ക്യാമറ വെക്കാനൊക്കെ ഭയങ്കര പാടായിരുന്നു. ഉള്ള പോലെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെയൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നെതാപ്പിയുടെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് അവിടെ മീളൊച്ചയും ബഹളമൊക്കെ കേൾക്കുന്നുണ്ട്. ആരെങ്കിലും ഒരാൾ കുഞ്ഞിപ്പെണ്ണിനെ നോക്കാനുണ്ടെങ്കിൽ എനിക്ക് വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഉമ്മാക്ക് ഇന്ന് ചെറായിൽ പോകാനുള്ളത് കൊണ്ടിട്ട് ഉമ്മയും കുളിക്കാനൊക്കെ ആയിട്ട് പോയിട്ടോ. പിന്നെ ഒരു കണക്കിന് ഓംലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കാക്ക പോകാൻ നേരമാകുമ്പോൾ പൊരിച്ചാൽ മതിയല്ലോ. അങ്ങനെ തന്നെ ഏതാണ്ട് ഡ്രസ്സൊക്കെ ഇടിപ്പിച്ചിട്ട് നെതാക്ക് ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കൊടുക്കണം കേട്ടോ. ചപ്പാത്തി ആയത് കൊണ്ടിട്ട് നമുക്ക് വേഗം വേഗം കൊടുക്കാം. ഇപ്പോൾ കുറേ ദിവസമായിട്ട് കുഞ്ഞിപ്പെണ്ണിനൊരു ശീലമാണ് കേട്ടോ ചൂലെടുത്തിട്ട് അടിച്ച് കളിക്കല്. അങ്ങനെ നെതാപ്പിയുടെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേനും ഇക്കാക്ക റെഡിയാകാൻ പോയ തക്കത്തിന് വേഗം ഞാൻ ഓംലേറ്റ് ഉണ്ടാക്കി കേട്ടോ. കുഞ്ഞിപ്പെണ്ണാണെങ്കിൽ എൻ്റെ അടുത്തുനിന്ന് പോവാത്തത് ഭയങ്കര പാടാണ്. ഞാൻ മേളിലേക്ക് കുഞ്ഞിപ്പെണ്ണിനെ പപ്പ പോണേണ് വേഗം പോക്കോന്ന് പറഞ്ഞിട്ട് കുഞ്ഞിപ്പെണ്ണിനെ വിട്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ സംഭവങ്ങളെല്ലാം അവിടെ തന്നെ വെച്ചിട്ട് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടോ. കാരണം രാവിലെ എണീറ്റുമ്പോൾ എനിക്ക് ഭയങ്കര വിശപ്പാണ് കേട്ടോ. ഉച്ചയ്ക്ക് വൈകുന്നേരമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം, പക്ഷെ എനിക്ക് രാവിലെ ഭയങ്കര വിശപ്പായിരിക്കും. അങ്ങനെ ഇക്കാക്കയും അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാണ്, ഞാനും കഴിക്കാണ്. അതിൻ്റെ ഇടയിൽ കുഞ്ഞിപ്പെണ്ണിനെ വാരി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വന്ന് വേഗം പാത്രമെല്ലാം കഴുകി വെച്ച് അടുക്കളയെല്ലാം ഒന്ന് ഒരുവിധം ഒതുക്കിയിട്ടുണ്ട്. എന്നാലും ഇനി മെനയാവാനുണ്ട്. അത് കഴിഞ്ഞിട്ട് കുഞ്ഞിപ്പെണ്ണിന് മുട്ട കൊടുക്കാൻ വേണ്ടി പോവാൻ കേട്ടോ. രാവിലെ ഒന്നും തന്നെ അങ്ങനെ കഴിക്കൂല. അപ്പോൾ പിന്നെ മുട്ടയെങ്കിൽ മുട്ട കഴിക്കട്ടെ എന്ന് വിചാരിച്ച് അത് പുഴുങ്ങിയാണ് കേട്ടോ കൊടുക്കുന്നത്. അതിൻ്റെ ഇടയിൽ നെതാപ്പി നേരത്തെ എണീറ്റത് കൊണ്ടിട്ട് മറ്റേ നമ്മുടെ സ്കൂളിലേക്ക് എഴുതാനുള്ള അസൈൻമെൻറ്റ് ഉണ്ടല്ലോ അത് എഴുതിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ എന്ത് ചെയ്യുന്നു, കുറേ വഴക്കും ചീത്തയും എല്ലാം കേട്ടിട്ട് പേടിച്ച് വിറച്ചിരുന്ന് എഴുതണതാണ് കേട്ടോ ഈ കാണുന്നത്. മദ്രസയിൽ പോവാൻ നേരമായപ്പത്തേനും ദേ പെയ്യുന്നു മഴ.
ഇന്നിപ്പം മദ്രസ ഉണ്ടാവോ ഇല്ലേന്ന് ഓർത്തിട്ട് എനിക്ക് ആകെ കൺഫ്യൂഷൻ ആയിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് നേരം കൂടി നമുക്ക് നോക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും മെസ്സേജ് ഒന്നും വന്നിട്ടുണ്ടായിരുന്നില്ലേ. അപ്പം ഞാൻ യഥാപ്പിനോട് പറഞ്ഞു, മോനെ ഇന്ന് മദ്രസയിൽ പോകണ്ട, കാരണം ഞാൻ തന്നെ കൊണ്ടുവന്നാക്കുകയും വേണം, ഞാൻ തന്നെ വിളിക്കുകയും വേണം. അപ്പം എനിക്ക് ചെറിയൊരു മടിയായിട്ടോ. പിന്നെ മഴയും പിന്നെ കുഞ്ഞിപ്പെണ്ണിനൊക്കത്ത് വെച്ചിട്ട് ഈ പോവണ്ടേ. അപ്പം യഥാപ്പിക്ക് ഒരേ വാശിന്ന് എനിക്ക് മദ്രസയിൽ പോയാലേ പറ്റുള്ളൂ എന്ന് ഞാൻ വിചാരിച്ചു. എങ്കിൽ പിന്നെ പോട്ടെ എന്ന് വിചാരിച്ച് കുഞ്ഞിപ്പെണ്ണിനെ ഒക്കത്തും വെച്ചിട്ട് ഞാൻ പോവാണ് കേട്ടോ. കുഞ്ഞിപ്പെണ്ണിൻ്റെ കുളിയെല്ലാം രാവിലെ തന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ അങ്ങനെ ഇതാ റോഡ് മൊത്തം വെള്ളമാണ് കേട്ടോ. മഴ പെയ്യുമ്പോൾ തന്നെ ഇവിടെ നിറച്ച് വെള്ളമായിരിക്കും തന്നെ. അപ്പം തന്നെ വെള്ളമൊക്കെ പോകും കേട്ടോ. നമ്മുടെ ഇവിടെയാണെന്ന് തോന്നുന്നു പിന്നെയും അധികം വെള്ളമോ മഴ പെയ്താലും ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ലാത്തത്. എങ്കിൽ തന്നെ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ ഭയങ്കര പാടാണല്ലേ. ഈ കയറ്റവും ഇറക്കം കഴിയുമ്പോൾ തന്നെ ഭയങ്കരമായിട്ട് മടിയാവും കേട്ടോ. ഞാനാണെങ്കിൽ മുടി പോലും കെട്ടാണ്ടാണ് കേട്ടോ പോകുന്നത്. ഈ വഴി കുറേ ആയിട്ടാണ് പോയിട്ട്, കാരണം അപ്പുറത്തെ വഴി കൂടെ പോയിട്ടുണ്ടെങ്കിൽ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെയൊക്കെ അല്ലേ നിറച്ചും ചെളിയും വെള്ളവും ഒക്കെ ആയിട്ട് ഭയങ്കര പാടായിരിക്കും. അപ്പം പിന്നെ നെതാ പിന്നെ ഞാൻ റോഡ് വഴി ഞാൻ ആക്കിട്ടോ. കാരണം ഇപ്പോൾ കുടയൊക്കെ കൈ പിടിച്ചേക്കണത് കൊണ്ടിട്ട് പോകുന്ന വഴിയിൽ മൊത്തം കുടയും വണ്ടിയും ബാഗൊക്കെ താഴ്ത്തിട്ട് പോകുന്ന ഒരു ശീലമുണ്ട് കേട്ടോ. അപ്പോൾ ദേ വരണം നെതാപ്പിയുടെ ഉസ്താദ്. അങ്ങനെ ഉസ്താദിനെ കണ്ടപ്പോൾ തന്നെ നെതാപ്പിനെ ഞാൻ അവിടെ ആക്കിയിട്ട് തിരിച്ചു പോരാണ് കേട്ടോ. തിരിച്ചു പോന്നപ്പോൾ ഞാനും കുഞ്ഞിപ്പെണ്ണും ഈ വഴി കൂടെ തന്നെ പോന്നിട്ടോ. പിന്നെ വിചാരിച്ചു റോട്ടിൽ കൂടെ തന്നെ പോയാൽ മതിയായിരുന്നെന്ന്, കാരണം വഴി വളരെ മോശമായിരുന്നു കേട്ടോ, വെള്ളമൊക്കെ ആയിട്ട്. അങ്ങനെ ഒരു കണക്കിന് ഞങ്ങളത് ആ വീട്ടിലെത്തിയിട്ടുണ്ട്. പിന്നെ കുഞ്ഞിപ്പെണ്ണിനെ ഒരു കണക്കിന് ഉറക്കിയെല്ലാം കഴിഞ്ഞ് എണീപ്പിച്ചു കേട്ടോ. മേളിൽ പിന്നെ നല്ല അത്യാവശ്യം പണികളുണ്ടായി. കുറേ തുണി മടക്കാനുണ്ടായിരുന്നു, കുറേ അലക്കാനുണ്ടായിരുന്നു, പിന്നെ നമ്മുടെ ബാൽക്കണി എല്ലാം കഴുകാനുണ്ടായിരുന്നു. അങ്ങനെ കുറേ പണികളുണ്ടായിട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ സമയം നോക്കിയപ്പോഴാണ് നെതാന മദ്രസയിൽ നിന്ന് വിളിക്കാനുള്ള ടൈമായത്. ഓട്ടോയിൽ വരാ വരാമെന്ന് പറഞ്ഞതാണ് കേട്ടോ. പിന്നെ കാണാണ്ടായപ്പോൾ ഞാൻ ചെന്ന് നോക്കിയപ്പോൾ പിള്ളേരെല്ലാവരും കൂടിയിട്ട് നടന്നു വന്ന്. എല്ലാ പിള്ളേരായിട്ട് ഒരുമിച്ച് വന്ന് കണ്ടപ്പോൾ എനിക്കൊരു സമാധാനമായിട്ട് തന്നെ നെതാപ്പിയുടെ ഫ്രണ്ടാണ് കേട്ടോ ഫൈഹ. അങ്ങനെ നെതാപ്പി വന്നപ്പോൾ എനിക്ക് ചെറിയൊരു ആശ്വാസമായിട്ട്, കാരണം കുഞ്ഞുപെണ്ണിനെ നോക്കിക്കോളും. ആ സമയത്ത് വേഗം ഞാൻ എന്താണ് ഇതൊക്കെ ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ അതും അലക്കലും അലക്കി വിരിക്കണതും എല്ലാം ഒരു കണക്കിന് കഴിഞ്ഞ് ഞങ്ങൾ നേരെ താഴത്തേക്ക് വന്ന് കുഞ്ഞിപ്പെണ്ണിന് കഞ്ഞിയെല്ലാം കൊടുക്കാൻ കേട്ടോ. അപ്പോഴാണ് കലം നോക്കിയപ്പോൾ ചോറില്ല. പിന്നെ ഞങ്ങൾക്കുള്ള ചോറ് വേഗം കുക്കറിലിട്ട് ഞങ്ങളും ചോറൊക്കെ കഴിച്ചു കേട്ടോ. അപ്പം ഇത്രയുള്ള.